മുഖവുരമൊന്നുമില്ലാതെ ചോദിക്കുവാണ്, ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്തു, ഒപ്പം തന്നെ അതിൽ ജോസ് ഫ്രാങ്ക്ലിൻ്റെ പേരുമുണ്ട്. എന്താണ് പറയാനുള്ളത്?
ആത്മഹത്യ ചെയ്ത സ്ത്രീയെ എനിക്ക് അറിയാവുന്ന വീട്ടിലെ ഒരു അംഗമാണ്. അവരുടെ ആത്മഹത്യ മാനസികമായി എന്നെയും വേദനിപ്പിച്ചു. കാരണം എനിക്ക് വളരെ കാലം കൊണ്ടറിയാവുന്ന വീട്ടിലെ അംഗവും എൻ്റെ വാർഡിലെ ഒരു വോട്ടറുമാണ്.
ഇവിടെ ഈ ആരോപണം വരുന്ന സമയം മുതൽ ആദ്യമേ കേൾക്കുന്ന പേര് ജോസ് ഫ്രാങ്ക്ലിൻ്റെ പേരാണ്. അതിൽ ആത്മഹത്യക്കുറിപ്പിലും അവരുടെ പേരുണ്ട്. നിങ്ങൾ തമ്മിൽ നേരത്തെ പരിചയമുണ്ടോ?
പരിചയമുണ്ട്. അവരെൻ്റെ വാർഡിലെ സ്ഥിരം താമസക്കാരിയാണ്. അതുകൊണ്ട് തന്നെ എനിക്കവരെ നന്നായി പരിചയമുള്ള ഒരു സാഹചര്യവുമുണ്ട്.
എത്ര കാലമായിട്ട് അറിയാം അവരെ?
അവരെ എനിക്ക് തോന്നുന്നത് അഞ്ചാം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിക്കും, ഒരു സ്കൂളിൽ പഠിച്ചിരുന്ന ഒരു വ്യക്തിയാണവർ. അതിനുശേഷം രണ്ടായിരത്തിൽ ഞാൻ ആദ്യമായി കൗൺസിലറായി മത്സരിക്കുമ്പോൾ ഈ വ്യക്തിയുടെ വീട്ടിൽ ഞാൻ നിരന്തരം പോവുകയും നമ്മുടെ പാർട്ടിയുമായൊക്കെ വളരെ ആഭിമുഖ്യമുള്ള ഒരു കുടുംബമായിരുന്നു അവർ.
ഇവിടെ അവർ ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നത് ജോസ് ഫ്രാങ്ക്ലിൻ എന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ട്, അങ്ങനെ ഒരു മോശ സ്ത്രീയായിട്ട് എനിക്ക് ജീവിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ മരിക്കുകയാണ് എന്നാണ് ഒരു ആത്മഹത്യക്കുറിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. ആ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താ പറയാനുള്ളത്?
എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ പൊതുപ്രവർത്തന രംഗത്ത് ഒരുപാട് ആളുകൾ പല ആവശ്യങ്ങൾക്കും വരാറുണ്ട്. അവരോടൊന്നും ഞാൻ മോശമായ രീതിയിൽ പെരുമാറിയിട്ടില്ല. പക്ഷേ ഇത് ഇത്തരത്തിലൊരു പരാമർശം ഇതിൻ്റെ പിന്നിലുണ്ടായത് എന്തെന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്കൊരു വ്യക്തതയുമില്ല.
നിങ്ങളുടെ കൗൺസിലറുടെ ഓഫീസിൽ അവർ വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്, ഒരു നിരവധി പ്രാവശ്യം, എന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഒരു വായ്പയുമായി ബന്ധപ്പെട്ട് അവരുടെ ഈ രേഖകൾ ഹാജരാക്കുന്നതിന് വന്നിട്ടുണ്ട്. വോട്ട് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് അവരുടെ മകനും അവരുമായി വന്നിട്ടുണ്ട്. അങ്ങനെ നിരവധി പ്രാവശ്യം വന്നിട്ടുണ്ട്.
അവിടെ വച്ചിട്ട് ഈ ലോണിൻ്റെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോഴാണ് മോശമായി പെരുമാറിയത്, ലൈംഗിക ചുവയോടെ സംസാരിക്കുകയും ലൈംഗികപരമായി പെരുമാറുകയും ചെയ്തു എന്നുള്ളതാണ് അവരുടെ ആരോപണം.
ഇല്ല, അത്തരത്തിലൊരു വാക്കെൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. കാര്യം അത് എനിക്കറിയാമല്ലോ. ഇപ്പോൾ ഈ കാര്യത്തെ സംബന്ധിച്ച് ഇപ്പോൾ ആ സ്ത്രീ മരണപ്പെട്ടു പോയി. പിന്നെ അറിയാവുന്ന ഒരു ആളെന്ന് പറയുന്ന ഞാനാണ്. എനിക്ക് ഉത്തമമായ ബോധ്യമുണ്ട് അത്തരത്തിലൊരു ആരോ അവർ പറയുന്ന രീതിയിലുള്ള ഒരു ആരോപണം എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്നുള്ള ഒരു സത്യമാണ്.
അപ്പോൾ പിന്നെ എന്തുകൊണ്ടായിരിക്കും അവർ അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടാവുക?
അല്ല, അതിനെ സംബന്ധിച്ച് പോലീസ് അന്വേഷിക്കുകയാണ്. അപ്പോൾ പോലീസിൻ്റെ അന്വേഷണത്തിൽ അത് തെളിയും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇവിടെ ഒരു ജനപ്രതിനിധിയാണ് താങ്കൾ. അവിടെ ഒട്ടനവധി ജനങ്ങളായിട്ട് സംസാരിക്കുന്നതാണ്, ഇടപഴകുന്നതാണ്. അപ്പം അങ്ങനെയുള്ള നിരന്തരം നിത്യമായി കുറേ ആൾക്കാരെ കാണുന്നതുമാണ്. പക്ഷേ ഒരു സ്ത്രീ വന്നിട്ട് അവരെ സ്വന്തം ജീവൻ കളഞ്ഞിട്ട് പറയുവാണ്, ഇദ്ദേഹം കാരണം അല്ലെങ്കിൽ ഈ ഒരു ജ നേതാവ് കാരണമാണ് ഞാൻ ആത്മഹത്യ ചെയ്യുന്നത്, ഇതിൽ ഇദ്ദേഹം എന്നോട് മോശമായിട്ട് പെരുമാറിയത് കൊണ്ടാണ് ഞാൻ ആത്മഹത്യ ചെയ്യുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത് അവർ. മറ്റ് വേറെ ഇവർക്ക് വേറെ ഉള്ളതായിട്ട് ഇതുവരെ പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടുമില്ല. നിലവിൽ ആരോപണം ഉന്നയിക്കപ്പെടുന്നത് ജോസ് ഫ്രാങ്കിനെതിരെ മാത്രമാണ്. എന്തുകൊണ്ടായിരിക്കും ജോസ് ഫ്രാങ്കിൻ്റെ പേര് പറയാൻ കാരണം?
അപ്പോൾ അതിനകത്ത് ആത്മഹത്യാക്കുറിപ്പിൻ്റെ അവസാന ഭാഗം അത് മാധ്യമങ്ങൾ മനഃപൂർവ്വം മാറ്റിവെച്ചതാണോ അതോ ഇത് അപ്പോൾ മാധ്യമത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടാത്തതാണോ എന്ന് എനിക്കറിയില്ല. അതിനകത്ത് ഈ പരാമർശം, അവരെ ലൈംഗികപരമായി ചൂഷണം ചെയ്യുന്നു എന്നുള്ള രീതിയിലുള്ള പരാമർശമാണ് ഈ മാധ്യമങ്ങളിലൂടെ പൊതുസമൂഹം കണ്ടത്. അതിനുശേഷമാണ് അതിനകത്ത് അൻപത് ലക്ഷം രൂപ ജോസ് ഫ്രാങ്ക്ലിനെ ബ്ലാക്ക് മെയിൽ ചെയ്ത് വാങ്ങണമെന്ന് മകൻ എഴുതിയ കത്ത് പുറത്തു വരുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ തന്നെ നമുക്ക് വായിച്ചെടുക്കാവുന്നതല്ലേ ഉള്ളൂ. ഇത്തരത്തിലൊരു പേരെഴുതുന്നതിൻ്റെ ഉദ്ദേശം അവർ തന്നെ ആ കത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ.
പണമാണ് ഉദ്ദേശം എന്നാണോ പറഞ്ഞു വരുന്നത്?
അതെ, അതാ അതിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അവരുടെ സാമ്പത്തിക ബാധ്യതകളെ സംബന്ധിച്ചുള്ള വ്യക്തമായ വിവരവും അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ആ പൈസയെല്ലാം ഇതിൽ നിന്ന് വാങ്ങി കടം തീർക്കണം, എന്നിട്ട് രണ്ട് മക്കളും സേഫായി ജീവിക്കണമെന്ന് വ്യക്തമായിട്ട് അവരതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
അവർ പറയുന്ന പോലെ അത്രയും പണം ആവശ്യപ്പെടാൻ അത്രമാത്രം സാമ്പത്തികം ജോസ് ഫ്രാങ്കിലുണ്ടോ?
മിഥ്യാധാരണകളല്ലേ. ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കല്ല അവനവനല്ലേ അറിയാൻ സാധിക്കുകയുള്ളൂ. വളരെ ബുദ്ധിമുട്ടിലൂടെ പൊതുജനങ്ങളെ സേവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ ആകെ സമ്പാദ്യം, എൻ്റെ ആസ്തി എന്ന് പറയുന്നത് വെറും അമ്പത്തി അഞ്ച് സെൻറ്റ് വസ്തുവാണ്. അത് തന്നെ ബാങ്ക് വായ്പയിൽ നിലവിലുണ്ട്. പിന്നെ കൃഷിയും അനുബന്ധമായി കുറച്ച് കാര്യം ചിലവ് നടന്നു പോകുന്നു എന്നതേ ഉള്ളൂ.
നിങ്ങൾ തമ്മിൽ സാമ്പത്തിക ഇടപാടുകളൊക്കെ ഉണ്ടായിരുന്നോ?
ഒരു സാമ്പത്തിക ഇടപാടും വ്യക്തിപരമായ രീതിയിലില്ല. ഞാൻ പ്രസിഡൻ്റായിട്ടുള്ള സൊസൈറ്റിയിൽ നിന്ന് അവരൊരു ചിട്ടി പിടിച്ചിട്ടുണ്ട്, ഒരു ലക്ഷം രൂപയുടെ ചിട്ടി. അല്ലാതെ അൻപതിനായിരം രൂപ അവരുടെ സ്ഥാപനത്തിന്, അതായത് ബേക്കറി കച്ചവടം നടത്തുന്നതിനുള്ള ഒരു പരസ്പര വായ്പയും നിലവിലുണ്ട്.
നിലവിൽ എത്രയാണ് നിങ്ങൾ തമ്മിലുള്ള സാമ്പത്തിക ഇടപാട്?
സാമ്പത്തിക ഞാൻ പ്രസിഡൻ്റായിട്ടുള്ള സൊസൈറ്റിയിൽ ഉള്ള സാമ്പത്തിക ഇടപാട്.
നിങ്ങൾ തമ്മിൽ ഈ വ്യക്തി വൈരാഗ്യമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അങ്ങനെ ഒരു വ്യക്തി വൈരാഗ്യവും ഉണ്ടാവാനുള്ള ഒരു സാഹചര്യവുമില്ല, ഒരു വർത്തമാനവുമില്ല, ഒരു കാര്യവുമില്ല.
ഇത്രയും കാലമായിട്ട് അറിയുന്ന ഒരാൾ, ഒരു പക്ഷേ നിങ്ങൾ ബാല്യകാല സുഹൃത്തുക്കളായിരിക്കാം, ഒരു ഒരേ സ്കൂളിൽ പഠിച്ച ആൾക്കാരാണെന്ന് പറയുന്നു, ഒരു നാട്ടുകാരാണ്. അപ്പോൾ അവിടെ തന്നെ ഈ പറഞ്ഞ നെയ്യാറ്റിൻകരയെ ബന്ധപ്പെട്ട് നിരവധി പ്രമുഖരായ ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ ഈ സാമ്പത്തികമാണ് അവരുടെ കാര്യം എന്നെങ്കിൽ അവരുടെ ആരുടെയും പേരെഴുതാതെ എന്തുകൊണ്ടായിരിക്കും ജോസ് ഫ്രാങ്ക്ലിൻ്റെ പേരെഴുതാൻ കാരണം? കാരണം അവർക്ക് നേരത്തെ അറിയുന്നല്ലേ നിങ്ങളെ.
അതാണല്ലോ ഞാൻ പറഞ്ഞത്. ആ കാരണത്തെ സംബന്ധിച്ചല്ലേ പോലീസ് അന്വേഷിക്കുന്നത്.
അതിനകത്തവർ ഈ ആത്മഹത്യാക്കുറിപ്പിൽ എൻ്റെ പേരെഴുതിയിട്ടുണ്ടല്ലോ, അതിൻ്റെ നിജസ്ഥിതി പോലീസിൻ്റെ അന്വേഷണത്തിലാണ്. ആ അന്വേഷണത്തിൽ കൃത്യമായ ഒരു മറുപടി പൊതുജനത്തിന് കിട്ടും എന്ന് നൂറ് ശതമാനം എനിക്ക് വിശ്വാസമുണ്ട്. പോലീസിലും കോടതിയിലും നൂറ് ശതമാനം വിശ്വാസമുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ ആ വക കാര്യങ്ങൾ അന്വേഷണത്തിൻ്റെ ഭാഗമായി വിട്ടുകൊടുക്കുന്നു. ഏത് അന്വേഷണത്തെയും ഞാൻ ഭയക്കുന്നില്ല. ഞാൻ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ സംശുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ശൈലി സ്വീകരിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായിട്ട് രാഷ്ട്രീയ രംഗത്തുണ്ട്. ഇതുവരെയായിട്ടും ഇതുപോലൊരു ആരോപണം ഉണ്ടായിട്ടില്ല എന്നാണ് താങ്കൾ പറയുന്നത്. ഇത്രയും കാലത്ത് സംശുദ്ധമായ രാഷ്ട്രീയത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇങ്ങനൊരു ആരോപണം ഉണ്ടാകുമ്പോൾ അതിലെന്തെങ്കിലും കഴമ്പുണ്ടെന്നല്ലേ ജനങ്ങളും വിശ്വസിക്കുകയുള്ളൂ.
സ്വാഭാവികമായിട്ടത് വിശ്വസിക്കുമല്ലോ. കാരണം മാധ്യമങ്ങൾ ഈ ആത്മഹത്യാക്കുറിപ്പിൻ്റെ പൂർണ്ണ രൂപം പൊതുജന സമക്ഷം അവതരിപ്പിച്ചിട്ടില്ല. എന്നെ കാര്യം മരണത്തിൻ്റെ ഉത്തരവാദി ഞാനാണ് എന്നുള്ള ഭാഗം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. പക്ഷേ ബ്ലാക്ക് മെയിൽ ചെയ്ത് പണം വാങ്ങണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മകൻ എഴുതിയിട്ടുള്ള കത്തിൻ്റെ കത്ത് മാധ്യമങ്ങൾ അത് പുറത്തുവിട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അപ്പോൾ സ്വാഭാവികമായും ആളുകളുടെ ഒരു ഒരു ധാരണ ഉണ്ടാകും. എന്നെങ്കിലും എന്നാലും ഞാൻ പറയുന്നു, എന്നെ അറിയാവുന്നവർ, എന്നെ സമീപിച്ചിട്ടുള്ളവർ, അവർക്ക് ഇത്തരത്തിലുള്ള ഒരു ആരോപണം വിശ്വസിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള ഉത്തമമായ ബോധ്യം എനിക്കുണ്ട്.
മാധ്യമങ്ങൾ തെറ്റിദ്ധാരണപരമായ വാർത്ത കൊടുത്തു എന്നാണ് പറയുന്നത്.
അതാണല്ലോ നമ്മൾ കണ്ടത്. മാധ്യമങ്ങൾ ഈ കത്തിൻ്റെ പൂർണ്ണ രൂപം പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ സമർപ്പിക്കാത്തത് എന്താണ് എന്നതാണ് എൻ്റെ ചോദ്യം.
താങ്കൾ ഡി സി സിയുടെ ജനറൽ സെക്രട്ടറിയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ പാർട്ടി താങ്കൾക്കെതിരെ നടപടി എടുത്തിട്ടുണ്ട്. ആ പാർട്ടി നടപടി എടുക്കുന്നതിൻ്റെ ഈ വിഷയത്തിൽ കഴമ്പുണ്ടെന്ന് കണ്ടതുകൊണ്ടല്ലേ?
എന്ന് പറയാൻ കഴിയില്ല. കാരണം ഞാനിന്നിപ്പോൾ ഒരു പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയാണ്. എഫ് I R register ചെയ്ത് കേസിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ പാർട്ടി അത് മാറ്റി സസ്പെൻഡ് ചെയ്തുകൊണ്ട്, ആ സ്ഥാനത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
അന്വേഷണപരമായി നേരിടും, അന്വേഷണം ഏത് വിധേനയും.
അതെ, പാർട്ടി അന്വേഷണ കമ്മീഷനെ വയ്ക്കും. അത്തരത്തിലുള്ള അന്വേഷണത്തിൽ ഞാൻ കുറ്റക്കാരനാണെന്ന് പാർട്ടിക്ക് ബോധ്യമായാൽ എന്നെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കും. അതാണ് കോൺഗ്രസിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്.
അപ്പോൾ ഇതിൽ പാർട്ടിക്ക് തെറ്റിദ്ധാരണ ഉണ്ടായെന്നാണോ പറയുന്നത്?
ഇല്ല ഇല്ല, അതൊരിക്കലും പറയില്ല. പാർട്ടിയുടെ ഒരു നയം എന്ന് പറയുന്നത് അതാണ്. ഒരു എഫ് I ആറിൽ പ്രതിയായ ഒരു വ്യക്തി ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്ത് ഇരിക്കുമ്പോൾ അത് ചിലപ്പോൾ പാർട്ടിക്ക് ഒരു ക്ഷീണമായി ക്ഷീണം സംഭവിക്കും, സ്വാഭാവികമാണ്. അതുകൊണ്ട് പാർട്ടി അത്തരത്തിലൊരു തീരുമാനമെടുത്തു. ആ തീരുമാനത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
താങ്കൾക്കെതിരെ ഇവിടെ പ്രതിഷേധങ്ങളൊക്കെ നടന്നായിരുന്നു, അറിഞ്ഞായിരുന്നല്ലോ അല്ലേ?
അതെ,
ഈ പ്രതിഷേധങ്ങളെല്ലാം ഉയർന്നു വന്നൊരു പ്രധാന ആരോപണം താങ്കളും മരിച്ച സ്ത്രീയും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ് ആരോപണം. അതിനെന്താ പറയാനുള്ളത്?
ഞാനും ആ സ്ത്രീയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ എൻ്റെ വാർഡിലെ ഒരു കുടുംബാംഗമാണ്. ആ കുട്ടിയുടെ അമ്മ എന്ന് പറയുന്നത് നമ്മുടെ പാർട്ടി പ്രവർത്തക കൂടിയായിരുന്നു. അവരുടെ സഹോദരി നമ്മളുമായി വളരെ അടുപ്പമുള്ള ഒരു കുട്ടി ഒരു കുട്ടിയാണ്. ഈ മരണപ്പെട്ട വ്യക്തിയും നമ്മളുമായി വളരെ ഞാനുമായി വളരെ അടുപ്പമുള്ള ഒരു വ്യക്തിയായിരുന്നു. അതിൽ ഞാൻ അതിപ്പോൾ നിഷേധിക്കേണ്ട കാര്യമില്ല, വളരെ അടുപ്പമുള്ള ഒരു വ്യക്തിയാണ്.
ഈ മരണവാർത്ത പുറത്തു വന്ന സമയത്ത് ആദ്യം താങ്കൾ അവിടെ സജീവമായിരുന്നു. അവിടെ ഈ മരണത്തിനെല്ലാം കൂടെ നിൽക്കുകയൊക്കെ ചെയ്തു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങളെല്ലാം. പിന്നീട് എന്തുകൊണ്ടാണ് മാറി നിൽക്കാൻ തോന്നിയത്?
ഇല്ല, അങ്ങനെ മാറി നിന്നിട്ടില്ല. ഞാൻ ഈ മരണം അറിഞ്ഞ സമയത്ത് തന്നെ വീട്ടിൽ നിന്ന് ഇവർ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി, മെഡിക്കൽ കോളേജിൽ പോയി. അവിടെ പോയപ്പോൾ മരണപ്പെട്ടു. മരണപ്പെട്ടതിന് ശേഷം മോർച്ചറിയിൽ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ചെയ്തു. അപ്പോൾ പിറ്റേ ദിവസമേ പോസ്റ്റ്മോർട്ടം നടക്കുകയുള്ളൂ. അങ്ങനെ ഞാൻ മോർച്ചറിയിൽ ബാക്കി ക്രമീകരണങ്ങളെല്ലാം ചെയ്തതിന് ശേഷം വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ഇപ്പോൾ ഈ ആരോപണമായി നിൽക്കുന്ന മകൻ തന്നെ എന്നോട്, അങ്കിളെ, അമ്മ നമ്മളെയൊക്കെ വിട്ടു പോയി എന്ന് പറഞ്ഞ് വളരെ വ്യസനത്തോട് എൻ്റെ അടുത്ത് വന്ന് എൻ്റെ കരങ്ങൾ പിടിച്ച് നിൽക്കുന്ന ഒരു മകനെയാണ് അപ്പോൾ കാണാൻ സാധിച്ചത്. അതിന് ശേഷമാണ് പിറ്റേ ദിവസം രാവിലെ ഒൻപത് മണിക്ക് അവർ തന്നെ അറേഞ്ച് ചെയ്ത വാഹനത്തിൽ ഞാൻ മെഡിക്കൽ കോളേജിൽ പോയി. പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം പൂർത്തിയായി. ഇവരുടെ ആന്തരിക അവയവ പരിശോധനയുമായി ബന്ധപ്പെട്ട് പബ്ലിക് ലാബിൽ ഇതിൻ്റെ ഈ അവയവങ്ങൾ അവിടെ പരിശോധനയ്ക്ക് വിധേയമാക്കി തിരികെ വരുമ്പോഴാണ് ഇത്തരത്തിലൊരു എൻ്റെ പേര് പരാമർശിക്കുന്ന കത്ത് പോലീസിൻ്റെ കൈകളിൽ കിട്ടിയെന്ന് ഞാൻ അറിയുന്നത്. ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഇത്രയും കാലത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ എനിക്ക് വളരെയധികം വേദന ഉളവാക്കിയ ഒരു സാഹചര്യമായിരുന്നു അപ്പോഴുണ്ടായത്.
അതുകൊണ്ടാണ് മാറി നിന്നതാണോ?
അല്ല, അത്തരത്തിലൊരു സിറ്റുവേഷനിൽ ഞാൻ ആ അടക്ക ശുശ്രൂഷയിൽ എങ്കിലും ഈ അടക്ക ശുശ്രൂഷയിൽ സഹകരിക്കണമെന്ന് തന്നെയാണ് എനിക്കുണ്ട്. പക്ഷേ അവിടെ ഒരു സംഘർഷം ഉണ്ടാകും എന്നുള്ള നിലയ്ക്കുള്ള ഒരു വർത്തമാനം വന്നപ്പോഴാണ് അത് അവിടെ പോകണ്ട എന്ന് തീരുമാനിച്ചത്.
അതായത് മരണ വീട്ടിൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അല്ലാതെ അത്തരത്തിൽ സ്വാഭാവികമായിട്ടൊരു മരണം നടക്കുമ്പോൾ, അത്തരം ആത്മഹത്യാക്കുറിപ്പിൽ എൻ്റെ പേര് പരാമർശിക്കുമ്പോൾ, ആ വ്യക്തി അവിടെ നിൽക്കുമ്പോൾ ആ അടക്ക ശുശ്രൂഷയ്ക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടാകും.
പക്ഷെ അവിടെ പുറത്തു വന്ന കാര്യങ്ങൾ ആ പോലീസിനെ പേടിച്ചിട്ട് പോയി എന്നാണല്ലോ.
ഒരിക്കലുമില്ല, പോലീസിനെ പേടിച്ചിട്ട് അങ്ങനെ പോയതല്ലോ.
ഇവിടെ ആദ്യം ഈ ആത്മഹത്യക്കുറിപ്പ് വരുന്ന സമയത്ത് തന്നെ ആദ്യം മകനാണ് ഈ ആരോപണമായിട്ട് വരുന്നത്. ജോസ് ഫ്രാങ്ക്ലിൻ നിരന്തരം അമ്മയെ ശല്യം ചെയ്യുമായിരുന്നു, അസമയങ്ങളിൽ പോലും വിളിച്ച് ശല്യം ചെയ്യുന്നു, അമ്മ പരാതി പറഞ്ഞിട്ടുണ്ട് എന്നാണ് മകൻ പറഞ്ഞത്.
അതൊക്കെ ആരുടെയോ പ്രേരണയിൽ പറഞ്ഞതാണെന്നുള്ളത് വ്യക്തമല്ലേ. രാവിലെ ഞാൻ വരുമ്പോൾ അമ്മ മരണപ്പെട്ടു എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ പിടിക്കുക, തലേ ദിവസം ഞാൻ വരുമ്പോൾ അമ്മ മരണപ്പെട്ടു അങ്കിളെ എന്ന് പറഞ്ഞ് കയ്യിൽ പിടിക്കുന്ന മകൻ ഈ പരാമർശം കണ്ട ഉടനെ തന്നെ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും മകനോട് നേരത്തെ പറഞ്ഞിരുന്നു എങ്കിൽ, അവൻ ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സായ ഒരു ചെറുപ്പക്കാരനാണ്. അവന് അവൻ്റെ അമ്മയെ മോശമായി അമ്മയോട് പെരുമാറിയിട്ടുണ്ട് എങ്കിൽ ഒന്നുകിൽ എന്നോട് ചോദിക്കാം, അല്ലെങ്കിൽ അവിടുത്തെ മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളോട് പറയാം, അല്ലെങ്കിൽ പോലീസിനോട് പറയാം. അപ്പം അതൊന്നും നടന്നിട്ടില്ലല്ലോ ഇവിടെ. പെട്ടെന്ന് ജോസ് ഫ്രാങ്ക്ലിൻ പീഡിപ്പിച്ചു അല്ലെങ്കിൽ അപമര്യാദ പെരുമാറി എന്ന് പറഞ്ഞുകൊണ്ടൊരു കത്തെഴുതുക, ആ കത്തിൻ്റെ അവസാനം അമ്പത് ലക്ഷം രൂപ ജോസ് ഫ്രാങ്ക്ലിനെ ഭീഷണിപ്പെടുത്തി വാങ്ങണം എന്നൊക്കെ എഴുതി കത്തല്ലേ നമ്മൾ കണ്ടത്.
ഇവിടെ അതിനകത്ത് ആ സ്ത്രീ ആദ്യം ആരോപിക്കുന്ന ആരോപണം എന്ന് പറയുന്നത്, താൻ ലോണിൻ്റെ ആവശ്യമായിട്ട് ഓഫീസിലെത്തിയപ്പോൾ അവിടെ വെച്ചാണ് എന്നോട് മോശമായിട്ട് പെരുമാറുന്നത്. ആദ്യ തവണ ഈ പറയുന്ന ലോണിൻ്റെ ആവശ്യമില്ല, എൻ്റെ സാഹചര്യമില്ലേ എന്നുള്ളതുകൊണ്ടാണ് ഞാൻ വെറുതെ ഇരുന്നത്. പക്ഷേ പിന്നീട് പലതവണയായി ജോസ് ഫ്രാങ്കിൻ്റെ ഭാഗത്തുനിന്ന് മോശം അനുഭവം എനിക്കുണ്ടായതുകൊണ്ടും ഒപ്പം ഒരു മോശം സ്ത്രീയായിട്ട് തുടരാൻ ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ മരണത്തിന് കീഴടങ്ങുന്നത് എന്നാണ് അവർ പറയുന്നത്.
അതിന് അതിനെ സംബന്ധിച്ച് എനിക്ക് വ്യക്തമായ കാര്യം, കാര്യം എൻ്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലൊരു ചെയ്തി ഉണ്ടായിട്ടില്ല എന്നത് നൂറ് ശതമാനം എനിക്ക് ബോധ്യമുള്ള ഒരു വസ്തുതയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിൽ അത്തരത്തിൽ എൻ്റെ പേരെഴുതാനുണ്ടായ ഒരു തോന്നൽ എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്ക് ഈ അവസരത്തിൽ പറയാൻ കഴിയില്ല.
നിങ്ങൾ തമ്മിൽ വേറെ വ്യക്തി വൈരാഗ്യവുമില്ല. അപ്പോൾ പിന്നെ എന്തുകൊണ്ടായിരിക്കും എഴുതിയെന്നാണ് തോന്നുന്നത്.
വ്യക്തിപരമാക്കിയുമില്ല. അതാണല്ലോ അവസാനത്തെ ഭാഗത്ത്, കത്തിൻ്റെ അവസാന ഭാഗത്ത് അൻപത് ലക്ഷം രൂപ ഈ കത്ത് കാട്ടി ഭീഷണിപ്പെടുത്തണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കത്ത് കൊണ്ട് പോലീസിന് കൊടുക്കണമെന്ന് അമ്മ പറഞ്ഞിട്ടില്ല. ഈ കത്ത്, എൻ്റെ ആത്മഹത്യാക്കുറിപ്പ് പോലീസിനെ കാണിക്കണം, നിയമപരമായി ആ ആളിനെ ശിക്ഷിപ്പിക്കണം അല്ലെങ്കിൽ ശിക്ഷ വാങ്ങിക്കൊടുക്കണം എന്നാണ് ഒരു ആൾ എഴുതി വച്ചിരുന്നു എങ്കിൽ അതിനൊരു വിശ്വസ്തത ഉണ്ടായിരുന്നു. പക്ഷെ ഇതവിടെ അതല്ലല്ലോ സംഭവിച്ചത്. ഈ കത്താദ്യം കാട്ടണം, കാട്ടി ബ്ലാക്ക് മെയിൽ ചെയ്യണം, അൻപത് ലക്ഷം രൂപ വാങ്ങണം, ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് നിങ്ങളുടെ കടങ്ങളെല്ലാം തീർക്കണം. എന്നിട്ട് കടം വാങ്ങിയിട്ടുള്ള ആളുകളുടെ പേരും എമൗണ്ടും ഉൾപ്പെടെ അതിനകത്ത് പരാമർശിക്കുന്നുണ്ട്. ഇതിനകത്ത് മാധ്യമ പ്രവർത്തകർ കാര്യം ചെയ്യേണ്ടത്, ഇതിനകത്ത് പലിശയ്ക്ക് കൊടുത്തിട്ടുള്ള പൈസയുണ്ട്, അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇത്ര മാസം പെൻഡിങ് ഉണ്ട്. ഇത് ആര് ഈ പലിശയ്ക്ക് കൊടുത്ത ആളിനെ ചോദ്യം ചെയ്യുന്നില്ല.
ഇപ്പോൾ ഈ നാട്ടിൽ നടക്കുന്നത് അതല്ലേ, പലിശയ്ക്ക് പൈസ കൊടുത്തിട്ട് സാമ്പ സമ്മർദ്ദം മുഖേന ആത്മഹത്യ ചെയ്യുന്ന എത്രയോ സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ നിലയിലോട്ടിത് പോകാതെ മാന്യമായ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന എന്നെ വളരെ മോശമായി പൊതുജന സമക്ഷത്തിൽ അവ എടുത്തു കാണിച്ചുകൊണ്ട് എൻ്റെ രാഷ്ട്രീയമായ ജീവിതം, എൻ്റെ കുടുംബ ജീവിതം, എൻ്റെ സമൂഹ ജീവിതം ഒക്കെ താളം തെറ്റിക്കാനുള്ള ഒരു വലിയ ബോധപൂർവമായ ശ്രമമായിട്ടാണ് ഞാൻ ഈ ആരോപണത്തെ കാണുന്നത്.
അവർ ഈ പറയുമ്പോൾ അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നെങ്കിൽ, ഈ പറഞ്ഞ പലിശക്കാരുടെ സമ്മർദ്ദമായിരുന്നെങ്കിൽ പോലും അവരങ്ങനെയാണെങ്കിൽ അവർ പറയേണ്ടിയിരുന്നത് എനിക്ക് സാമ്പത്തികമായി കടമുണ്ട്, അതുകൊണ്ട് എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്നാണ് പറയേണ്ടത്. പക്ഷെ അവർ പകരം പറഞ്ഞിരിക്കുന്നത് അവിടെ തന്നെ ഒരു കൗൺസിലറുടെ പേരും ആണ് പറഞ്ഞത്, അതായത് താങ്കളുടെ പേരാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ,
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ സാമ്പത്തിക ഇടപാടിലെ പ്രശ്നമാണെന്ന് പറയാൻ പറ്റില്ലല്ലോ.
സാമ്പത്തിക ഇടപാടിൻ്റെ പ്രശ്നമല്ലല്ലോ അവിടെ വന്നിട്ടുള്ളത്. എൻ്റെ പേരെഴുതി പേര് കാണിച്ച് പൈസ വാങ്ങുക എന്ന് ബ്ലാക്ക് മെയിൽ ചെയ്ത് പൈസ വാങ്ങണമെന്ന ആ കത്തിൽ പരാമർശിക്കുമ്പോൾ ഞാൻ എന്തോന്നാണ് മനസ്സിലാക്കേണ്ടത്? നിങ്ങൾ താങ്കളെന്തോ അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയത്?
ആദ്യം ഈ കത്ത് പുറത്തു വരുമ്പോൾ തന്നെ ഇതിനകത്ത് താങ്കളുടെ പേരാണ് പരാമർശിക്കപ്പെട്ടത്.
അതെ,
ആദ്യം പുറത്തു വരുന്ന കത്തിൽ പറഞ്ഞിരിക്കുന്നത് താങ്കളുടെ പേര് മാത്രമാണ്. പിന്നീടാണ് മറ്റുള്ള കത്തുകൾ പുറത്തു വരുന്നത്. അത് താങ്കൾക്ക് ജാമ്യം കിട്ടിയതിന് ശേഷമാണ് കത്ത് പുറത്തു വരുന്നത്. അപ്പോൾ അതുവരെയും നിലവിൽ താങ്കളുടെ പേരാണ് ഉണ്ടായിരുന്നത്, മറ്റൊരാളുടെ പേര് പറഞ്ഞിട്ടില്ല. അവർക്കിപ്പോൾ ഈ പറഞ്ഞ സാമ്പത്തിക ലാഭമായിരുന്നെങ്കിൽ അങ്ങനെയല്ലല്ലോ വരേണ്ടത്.
ഇതിനകത്ത് ഇതിനകത്ത് ഈ കത്തിൻ്റെ മറുഭാഗം എന്ന് പറയുമ്പോൾ കത്തിൻ്റെ അവസാന ഭാഗം കോടതി പരാമർശത്തിലൂടെയാണ് ഞാൻ അറിയുന്നത് ഇത്തരത്തിലൊരു കത്തുണ്ടായിരുന്നു എന്ന്. ഒരു സത്യസന്ധമായ വിലയിരുത്തൽ താങ്കൾ നടത്തിയാൽ ഒരു ആത്മഹത്യാക്കുറിപ്പ് കിട്ടുമ്പോൾ എന്തേ അതിൻ്റെ പൂർണ്ണ രൂപം പുറത്ത് കാണിക്കാൻ കഴിയാത്തത്?
സ്വാഭാവികമായും ചില കാര്യങ്ങളിൽ ഈ പറഞ്ഞ സ്വകാര്യതയെ മാനിക്കുന്ന തരത്തിൽ ചിലപ്പോൾ അങ്ങനെ വരാറുണ്ട്. അങ്ങനെ ആവാമല്ലോ.
അതെന്താ സ്വകാര്യത? അവരുടെ ലൈംഗികമായി അവരെ ചൂഷണം ചെയ്തു എന്ന് പറയുമ്പോൾ അവരിൽ എന്നെ എന്നെ തിരിച്ച് ഉപദ്രവിച്ച് പൈസ വാങ്ങും വാങ്ങാൻ വേണ്ടിയുള്ള ഒരു കത്ത് അവിടെ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ അവിടെ എടുക്കുമ്പോൾ ആ കത്ത് പബ്ലിഷ് ചെയ്ത് അല്ലെങ്കിൽ കാണിക്കാൻ എന്താണ് വൈമനസ്യം?